ചർച്ച കേൾക്കാം. ഞാനത് ഇവിടെ ഈ സമയം കളയുന്നില്ല. ആ സാധനം ക്രൈസ്തവ വിശ്വാസവുമായി ഒരു ബന്ധമുള്ള സാധനമല്ല. ചരിത്രം പഠിച്ചു നോക്കൂ. അവരുടെ ആഘോഷവുമായി അതിന് മതബന്ധമില്ല, ആ മതത്തിന്റെ ചിഹ്നവുമായി ബന്ധമില്ല. ആ സ്ഥാനത്ത് സ്റ്റാർ ആണെങ്കിൽ പിന്നെയും നമ്മൾ അത് മതചിഹ്നമായി കണക്കാക്കാം. ആ രീതിയിൽ പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്.
അപ്പോൾ കേക്കിന് ക്രിസ്മസുമായിട്ട് മതബന്ധമില്ല എന്നാണ് പുതിയ കണ്ടുപിടുത്തം. ഇതുവരെയുള്ള ന്യായീകരണങ്ങളൊക്കെ പാളിക്കണ്. ഇനി പുതിയതായിട്ടൊരു കണ്ടുപിടുത്തം മൂപ്പര് കൊണ്ടുവന്നതാണ്. കേക്ക് മുറിച്ച് കുഴപ്പമില്ല, കാരണം എന്താ, കേക്കിന് ക്രിസ്മസുമായിട്ട് മതബന്ധമില്ല എന്നാ നേരത്തെ ഏതാണ്ട് പറഞ്ഞാൽ പോരേനാ. അപ്പോൾ അതല്ല സംഭവം. എന്താ വെച്ചാൽ ഇതുവരെ പറഞ്ഞതൊക്കെ ബാത്തിലായിക്കണം, ന്യായീകരണം മതിയാകാതെ വരികയാണ്. അപ്പോൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇസ്ലാമേതര മതങ്ങൾ, അതായത് ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, ഇവർക്കൊക്കെ ഉള്ള വിശ്വാസങ്ങൾ ചില മിത്തുകളിലാണ്. അതിന് പ്രമാണങ്ങളിലൊന്നും ചിലപ്പോൾ രേഖ ഉണ്ടാവില്ല. അതായത് അവരുടെ വേദങ്ങളിലോ ഗ്രന്ഥങ്ങളിലോ ഒന്നും രേഖ ഉണ്ടാവില്ല. അങ്ങനത്തെ മിത്തുകളിൽ വിശ്വസിച്ചിട്ടുണ്ടാവും. അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗവും ആചാരത്തിൻ്റെ ഭാഗവുമായിട്ട് മാറിയിട്ടുണ്ടാവും. അത്തരം കാര്യങ്ങൾ അവർ അവരുടെ വിശ്വാസമായിട്ട് തന്നെ പുലർത്തുന്നതാണ്. സാന്താക്ലോസ്, അതുപോലെ തന്നെ മാവേലി വരുന്നത്, ഇതൊക്കെ അവരുടെ വേദങ്ങളിലോ മറ്റോ ഒന്നും പരാമർശിച്ചിട്ടില്ല എന്നിരിക്കട്ടെ, എങ്കിൽ പോലും എന്തായി, അത് അവരുടെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് മാറിപ്പോയി. അതവരുടെ ഗ്രന്ഥങ്ങളിൽ ഉണ്ടാവണമെന്നില്ല, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടത് മാറി. ഇനി തീരെ ഈ ക്രിസ്മസിന് കേക്കുമായിട്ട് ബന്ധമില്ലേ? ഉണ്ട്, ചിരപുരാതന ബന്ധമുണ്ട്. എവിടുന്നാണ് ഈ കേക്ക് ഉത്ഭവിക്കുന്നത്? കേക്കിന് എന്താണ് ക്രിസ്മസുമായിട്ടുള്ള ബന്ധം? ഒരവതാരക പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലെത്തുന്നത് രുചിയൂറുന്ന ക്രിസ്മസ് കേക്കും നല്ല വൈനുമൊക്കെ ആയിരിക്കും. എന്നാൽ സത്യത്തിൽ കേക്കും ക്രിസ്മസും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാമോ? വലിയൊരു അധ്വാനത്തിന്റെ മധുരകഥയാണ് ഓരോ കേക്കിനും പറയാനുള്ളത്. മധ്യ ഇംഗ്ലണ്ടിലാണ് ക്രിസ്മസ് കേക്കുകളുടെ ഉത്ഭവം എന്നാണ് കഥ. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി തയ്യാറാക്കുന്ന കേക്കിന്റെ ഒരുക്കങ്ങൾ പണ്ടൊക്കെ ഓഗസ്റ്റിൽ തന്നെ തുടങ്ങും. അന്ന് ക്രിസ്മസിന് മതവിശ്വാസികൾ നോമ്പ് നോക്കുന്നത് വ്യാപകമായ ആചാരമായിരുന്നു. ക്രിസ്ത്യൻ ആചാരങ്ങളായ ട്വൽത്ത് നൈറ്റുമായി ബന്ധപ്പെട്ടാണ് ക്രിസ്മസ് കേക്കിന്റെ ഉത്ഭവം. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിനായി വയറിനെ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ തയ്യാറാക്കിയിരുന്ന വിഭവമായിരുന്നു ക്രിസ്മസ് കേക്ക്. അക്കാലത്ത് ക്രിസ്മസിന് മുൻപുള്ള ആഴ്ചകളിലുടനീളം ജനങ്ങൾ ഉപവാസം അനുഷ്ഠിക്കുന്നത് പതിവായിരുന്നു. തുടർന്ന് ക്രിസ്മസിന്റെ തലേന്ന് തുറക്കുന്ന നോമ്പിന്റെ അന്ന് ഒരു പ്രത്യേകതരം കഞ്ഞിയുണ്ടാകും. കഞ്ഞി പോലെ ഒരു പുഡിംഗ് ആണത്. ഈ പുഡിങ്ങുകളാണ് ബേക്ക് ചെയ്ത് ഇന്നു കാണുന്ന റിച്ച് പ്ലം കേക്ക് ഉൾപ്പെടുന്ന വിവിധങ്ങളായ കേക്കായി മാറിയത്. പ്ലം പോറിഡ്ജ് എന്നായിരുന്നു ആദ്യം ഇതറിയപ്പെട്ടിരുന്നത്. ഓട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, തേൻ കൂടാതെ ചിലർ മാംസവും ചേർത്താണ് ഇതുണ്ടാക്കിയിരുന്നത്.
കാലക്രമേണ ഓട്സ് മാറി ധാന്യപ്പൊടികളും ഉണക്കമുന്തിരിയും ഇതിൽ സ്ഥാനം പിടിച്ചു. ഇത് ബേക്ക് ചെയ്താണ് ഇന്നു കാണുന്ന റിച്ച് പ്ലം കേക്ക് ഉൾപ്പെടുന്ന വിവിധങ്ങളായ കേക്കുകളായി മാറിയത്. എന്നാൽ ക്രിസ്മസ് കഴിഞ്ഞ് ആഘോഷിച്ചിരുന്ന ട്വൽത്ത് നൈറ്റ് എന്ന ആഘോഷത്തിനായിരുന്നു ബേക്ക് ചെയ്തുള്ള കേക്കുകൾ കൂടുതൽ ഉപയോഗിച്ചത്. 1600-കളിൽ യൂറോപ്പിലുടനീളമുള്ള പ്രൊട്ടസ്റ്റുകാർ ക്രിസ്മസ് ആഘോഷങ്ങളിൽ വിശ്വസിച്ചിരുന്നില്ല. അങ്ങനെ ക്രിസ്മസ് കേക്കിന് പകരം ട്വൽത്ത് നൈറ്റ് ആഘോഷങ്ങളിൽ ബദാം, മാർസിപാൻ എന്നിവയാൽ പൊതിഞ്ഞ് ട്വൽത്ത് നൈറ്റ് കേക്കുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. 1640-കളിൽ ഇംഗ്ലണ്ടിലെ ലോർഡ് പ്രൊട്ടക്ടറായ ഒലിവർ ക്രോവലും മറ്റ് പ്യൂരിറ്റന്മാരും ക്രിസ്മസ് ആഘോഷം നിരോധിച്ചു. എങ്കിലും ക്രിസ്മസ് ദിനത്തിൽ വിരുന്നുകൾ അനുവദനീയമായതിനാൽ ആളുകൾ കേക്കുകൾ ഉണ്ടാക്കി മാർസിപാൻ കൊണ്ട് പൊതിഞ്ഞ വിഭവങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇത് ക്രിസ്ത്യൻ ആഘോഷമല്ലെന്ന് ചൂണ്ടിക്കാട്ടി 18-ാം നൂറ്റാണ്ടിൽ ട്വൽത്ത് നൈറ്റ് വിക്ടോറിയ രാജ്ഞി നിരോധിക്കുകയും ചെയ്തു. ജനുവരി 5-നായിരുന്നു ഈ ആഘോഷം സംഘടിപ്പിച്ചിരുന്നത്. ഈ ആഘോഷം നിരോധിച്ചതോടെ കേക്ക് വ്യാപാരികൾക്ക് വൻ നഷ്ടമുണ്ടായി. പിന്നീട് ട്വൽത്ത് നൈറ്റിനു വേണ്ടി തയ്യാറാക്കിയ കേക്കുകൾ ക്രിസ്മസ് കേക്കായി പുനർനിർമ്മിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ ക്രിസ്മസ് കേക്ക് ഉണ്ടായതെന്നാണ് വിശ്വാസം.
ഇതിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ക്രിസ്മസുമായിട്ട് കേക്കിന് ബന്ധമുണ്ട് എന്നാണോ ഇല്ല എന്നാണോ? അപ്പോൾ അതവരുടെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് മാറി. ക്രിസ്മസ് ഇല്ല, കേക്കില്ലാത്ത ക്രിസ്മസ് ഇല്ല എന്ന രൂപത്തിലാണിപ്പോൾ. കേക്കില്ലാതെ എന്ത് ക്രിസ്മസ്? ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. അപ്പോൾ ആ രൂപത്തിൽ അവരുടെ ആചാരത്തിൻ്റെ ഭാഗമായി, അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി. അതാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞത്, അത്തശബ്ബുഹു ബിആക്കിലിഹിം, അവരുടെ തീറ്റയോട് സാദൃശ്യമാകുക, അവരെന്താണോ തിന്നുന്നത് അതന്നെ അന്ന് കഴിക്കുക. ഇതുകൊണ്ടൊക്കെ വളരെ മോശപ്പെട്ട ബിദ്അത്ത് വന്നു ചേരും, കുറ്റകരമാകും എന്നൊക്കെ ഫതാവൽ കുബറയിലുണ്ടല്ലോ. ഇനി പൂക്കോട്ടൂർ അതിൽ പറയുന്നുണ്ട്, സ്റ്റാർ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ല സ്റ്റാർ ആണെങ്കിൽ കുഴപ്പമില്ല എന്നല്ല, സ്റ്റാർ ആണെങ്കിൽ അതവിടെ അതിന് മതബന്ധമുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളതെന്ന്.
ആ സ്ഥാനത്ത് സ്റ്റാർ ആണെങ്കിൽ പിന്നെയും നമ്മൾ അത് മതചിഹ്നമായി കണക്കാക്കാം. ആ രീതിയിൽ പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്, സൗഹൃദം ഇവിടെ നിലനിൽക്കണം.
ഏത് പണ്ഡിതന്മാരാണിത് പറഞ്ഞത്? ഫതാവൽ കുബറയിലുണ്ടോ സ്റ്റാറിന് മതബന്ധമുണ്ട്? ക്രിസ്ത്യാനികളുടെ ആഘോഷങ്ങളുമായിട്ട് മതബന്ധം സ്റ്റാറിനുണ്ടെന്ന് ഏത് പണ്ഡിതനാണ് പറഞ്ഞതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഓക്കെ, എന്നാൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.